ഈജിപ്ത് തങ്ങളുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്ന് സ്ഥിരീകരിച്ച് ഇസ്രയേൽ. അടുത്തിടെ സിനായ് മരുഭൂമിയിൽ ഈജിപ്ത് നൂറുകണക്കിന് ടാങ്കുകൾ വിന്യസിച്ചിരുന്നു. സിനായ് ബേസിൽ സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നത് സമാധാന കരാറിന്റെ ലംഘനം ആണെന്ന് അമേരിക്കയിലെ ഇസ്രയേലി അംബാസഡർ യേഷിയേൽ ലെയ്റ്റർ പറഞ്ഞു. ട്രംപിന്റെ ഗസ ഒഴിപ്പിക്കൽ പ്ലാനിനെതിരെ ഈജിപ്ത് നിലപാടെടുത്തിരുന്നു. എന്നാൽ ഫിലാഡൽഫി കോറിഡോറിൽ ഇസ്രയേൽ സൈന്യം നിലയുറപ്പിച്ചിരിക്കുന്നത് കരാർ ലംഘനമാണെന്ന് ഈജിപ്തും തിരിച്ചടിച്ചു. സിനായ് മരുഭൂമിയിൽ ഈജിപ്ത് സൈനിക വിന്യാസം നടത്തിയിരിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് യു എസ് അംബാസഡർ പറഞ്ഞു. ഇസ്രയേലി ഗവൺമെന്റ് ഉടൻ തന്നെ ഈജിപ്തിന്റെ സൈനിക വിന്യാസം ലോകത്തിനു മുൻപിൽ തുറന്നുകാട്ടുമെന്ന് യേശീൽ ലെയ്റ്റർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം ഇസ്രയേലുമായി ആദ്യമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച രാജ്യമാണ് ഈജിപ്ത്. നാൽപ്പത്തഞ്ച് വർഷത്തെ സമാധാന കരാറിന്റെ ലംഘനമാണിതെന്നും പ്രതിരോധത്തിനുള്ള ആയുധങ്ങളല്ല ഈജിപ്ത് വിന്യസിച്ചിരിക്കുന്നതെന്നും ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പാണ് ഈജിപ്ത് നടത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ ഗസ ബോർഡറിനടുത്ത് ഈജിപ്ത് സൈനിക വിന്യാസം നടത്തിയിരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ഈജിപ്തിന്റെ പങ്ക് പരിശോധിക്കണമെന്ന് ഇസ്രയേലി നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ഈജിപ്ത് നൂറുകണക്കിന് മില്യൺ ഡോളറുകൾ ഉപയോഗിച്ച് എന്തിനാണ് ആധുനിക ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതെന്ന് യു എന്നിലെ ഇസ്രയേലി അംബാസിഡർ ചോദിച്ചു. ഈജിപ്തിന്റെ ഒരതിർത്തികളിലും അവർക്ക് ഭീഷണിയില്ലെന്നും എന്നിട്ടും എന്തിനാണ് ഇത്രയധികം ടാങ്കുകളും സബ്മറൈനുകളും ഈജിപ്ത് വാങ്ങിക്കൂട്ടുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഒക്ടോബർ ഏഴിന് തങ്ങൾ പാഠം പഠിച്ചുവെന്നും ഈജിപ്തിന്റെ ഈ നീക്കം നിരീക്ഷിച്ചു വരികയാണെന്നും ഏത് സിനാരിയോയ്ക്കും പ്രിപ്പയർ ആയിരിക്കണമെന്നും ഡാനി ഡനോൺ പറഞ്ഞു.